Hey all, welcome back to Subava vlogs. അപ്പം ഇതൊരു തൃക്കാർത്തിക ദിവസം എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പം എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഏട്ടൻ വന്നതിന് ശേഷമാണ് എല്ലാ പ്രിപ്പറേഷനും ചെയ്തത്. ഞാൻ ഏട്ടൻ വരുന്നതിന് മുന്നേ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് തൂത്ത് വൃത്തിയാക്കി എല്ലാം ഇട്ടു. പക്ഷേ എങ്കിൽ വിളക്കൊന്നും എനിക്ക് ഒരുക്കാനൊന്നും പറ്റൂലായിരുന്നു, പീരീഡ്സ് അതിനെ കൊണ്ട്. സോ അപ്പം ഞാൻ എപ്പോഴും സെവന്ത് ഡേ കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് വെക്കാറുള്ളൂ വീട്ടിൽ. അപ്പം ഈ ദിവസം ഇപ്പം ഏട്ടൻ പറഞ്ഞു ഏട്ടൻ വന്നിട്ട് എല്ലാം ചെയ്തു തരാമെന്ന്. കാരണം എനിക്ക് വലിയ ഇഷ്ടമാണ് ഇത്തരം റിച്വൽസൊക്കെ. അതിനെക്കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചിരാതുകളും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കറക്റ്റ് ദിവസം തന്നെ ഏത് നല്ലൊരു ദിവസമുണ്ടോ അന്നും വരും ഈ പീരീഡ്സ്. ആ അതല്ലല്ലേ ഇവിടുത്തെ വിഷയം. അപ്പം നമ്മൾ അപ്പം ഏട്ടൻ വന്നതിന് ശേഷം എല്ലാം വിളക്കൊക്കെ തേച്ച് വിളക്ക് കത്തിച്ച് പിന്നെ ഇത് ചിരാതൊക്കെ ഒരുക്കാനായിട്ടിരുന്നു. അപ്പം ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തില്ല. പിന്നെ ഞാൻ ചുമ്മാ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേശ്ശെ കുറേശ്ശെയായിട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പം നമുക്കൊരു മെമ്മറി ആവും, അതുപോലെ യൂട്യൂബിലിടാനൊരു വീഡിയോ ആവും എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തു വെച്ച ഒരു ഐറ്റാണ്. അങ്ങനെ അപ്പം ഏട്ടൻ ഏട്ടൻ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നതിനെ കൊണ്ട് അപ്പുറത്തുനിന്ന് അനൂപ് ചേട്ടനും വസുവിന്റെ കുഞ്ഞേട്ടനും പിന്നെ ചേച്ചിയും എല്ലാവരും കൂടെ വന്നിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ ഇന്ന് ഒരുക്കിയത്. ഞാൻ ഒന്നും പിടിക്കാതെയും തൊടാതെയും മാറി ഒരു മൂലയ്ക്ക് നിൽപ്പുണ്ടായിരുന്നു.
ചേച്ചി തലയിൽ മുട്ടാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ, എല്ലാവരും കൂടി ഇല്ല, അവരെല്ലാവരും കൂടി ഇന്ന് വിളക്കൊക്കെ കത്തിച്ചു. വസു അതിന്റെ ഇടയിൽ കിടന്ന് നല്ല ഓടി മറിക്കലായിരുന്നു. കാരണം അവനെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പൊ വീട്ടിൽ വിളക്ക് വെക്കുമ്പോഴും അമ്മ ചന്ദനത്തിരി കത്തിക്കാനൊക്കെ എന്റെ കൂടെ കൂടാറുണ്ട്. പക്ഷെ ഇത് കൈ പൊള്ളണതിനെ കൊണ്ട് ഞാൻ ഒന്നിനും കൊടുത്തില്ല. പിന്നെ ഞാനിവിടെ വിഷമിച്ച് മാറി നിൽക്കുകയാണ്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ, ഇതിലൊക്കെ കൂടണോ. ഞാൻ എന്തായാലും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വിളക്കിന്റെ അരികിലൊന്നും പോവാറില്ല.
അങ്ങനെ ഈ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് വെച്ചിട്ട് താഴെ വന്നിന്ന് ആസ്വദിക്കുകയാണ്, റോട്ടിലിറങ്ങി വന്നിന്ന് ആസ്വദിക്കുന്ന ഒരു സീനാണ് കേട്ടോ. ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നൊരു സംഗതിയില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വന്നിന്ന് കാണുന്നത്. അപ്പം ഇത്രത്തോളം വെക്കാൻ എൻ്റെ കയ്യിൽ ചിരാതുണ്ടായിരുന്നു. പിന്നെ അപ്പുറ സൈഡിലേക്കൊക്കെ ചേച്ചിയാണ് കേട്ടോ വെച്ചത്. പിന്നെ നമ്മൾ മേലേക്ക് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ചിരാത് വെച്ചിരിക്കുന്ന ഞാൻ പിന്നെ വീണ്ടും അവിടെ നിന്നും അയ്യോ എനിക്ക് വെക്കാൻ പറ്റില്ലല്ലോ, അടുത്ത കൊല്ലമെങ്കിലും ഇങ്ങനൊന്നും ആവല്ലേ ഈശ്വര എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ thank you for watching Subava vlogs.